നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
അല്ലയോ ദുര്യോധന, നിനക്കും ഈ പാണ്ഡവന്മാർ പ്രിയങ്കരരാവേണ്ടതാണ്. ഈ പാണ്ഡവന്മാരും ഈ കുരുവംശത്തിൽ പിറന്ന എല്ലാവരും നമുക്ക് ഒരുപോലെ തുല്യരായിരിക്കേണ്ടതാണ്. ഈ വസ്തുത അല്ലയോ ദുര്യോധന നീ മനസ്സിലാക്കിക്കോണം. അല്ലയോ ധൃതരാഷ്ട്ര മഹാരാജാവേ, അങ്ങും മനസ്സിലാക്കിക്കൊള്ളണം. ഏവങ്കത്തെ വിഗ്രഹം തൈർണരോചേ. അല്ലയോ ദുര്യോധന, അല്ലയോ ധൃതരാഷ്ട്ര, ഇതാണ് അവസ്ഥ എന്നുള്ളത് കൊണ്ട് അവരോട് വിഗ്രഹം, അവരോട് യുദ്ധം, അവരോട് വിരോധം ഒരിക്കലും എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് എന്താ വേണ്ടത്? അല്ലയോ മഹാരാജാവേ, അങ്ങയോട് എനിക്ക് വ്യക്തമായൊരു കാര്യം പറയാനുണ്ട്. സന്ധായ വീരൈർ ദീയതാം അർദ്ധഭൂമി. ആ വീരന്മാരായിരിക്കുന്ന പാണ്ഡവന്മാരോട് സന്ധി ചെയ്യണം. അവരോട് വിരോധമല്ല വേണ്ടത്. അവരോട് സ്നേഹത്തോടുകൂടി പെരുമാറണം. അവരെ വിളിച്ചു വരുത്തണം. എങ്ങനെയാണോ അങ്ങ് അങ്ങയുടെ പുത്രന്മാരോട് പെരുമാറുന്നത് അതേ പ്രകാരത്തിൽ അവരോട് പെരുമാറണം. അങ്ങനെ സ്നേഹബന്ധനം കൊണ്ട് അവരുമായിട്ട് ഒന്നായിത്തീരണം. എന്നിട്ട് എന്തു വേണം? ദീയതാം അർത്ഥഭൂമി, ഈ രാജ്യത്തിൻ്റെ പകുതി അവർക്ക് നൽകണം. ഈ രാജ്യത്തെ പങ്കുവയ്ക്കുക എന്നുള്ള ആ ഒരു ഉപദേശം ഭീഷ്മനിൽ നിന്നാണ് വരുന്നത്. അത് മറ്റൊരു മാർഗവുമില്ലാത്തത് കൊണ്ടുമാണ്. യഥാർത്ഥത്തിൽ ആ രാജ്യത്തിന്, ഹസ്തിനാപുരത്തിന് ഉള്ളതായ അവകാശം യുധിഷ്ഠിരൻ്റേതാണ്. ആ ചന്ദ്രവംശ രാജാക്കന്മാരുടെ പാരമ്പര്യമനുസരിച്ചിട്ട് ഒന്നിലേറെ മക്കൾ ഒരു രാജാവിനുണ്ടെങ്കിൽ മൂത്ത മകൻ രാജാവാകണം. ഇവിടെ വിചിത്രവീര്യന് രണ്ട് മക്കൾ, ധൃതരാഷ്ട്രനും പാണ്ഡുവും.
ധൃതരാഷ്ട്രൻ ആദ്യം രാജാവായില്ല, കാരണം അന്ധനാകൊണ്ട് രാജ്യം ഭരിക്കാനുള്ള ശേഷിയില്ല. അതുകൊണ്ട് ഇളയവനായ പാണ്ഡു രാജാവായി. ധൃതരാഷ്ട്രന് 101 മക്കൾ, ഒരു മകൾ ഉൾപ്പെടെ രാജകുടുംബത്തിൽ. ഇനി അല്ലാതെ രാജകുടുംബത്തിൽ പെടാതെ ഒരു മകനുണ്ട്, യുയുത്സു. അദ്ദേഹത്തിൻ്റെ കാര്യം ഇവിടെ ചിന്തിക്കേണ്ടതില്ല ഇപ്പോൾ. അങ്ങനെ ധൃതരാഷ്ട്രന് ആൺമക്കൾ 100 പേർ, ഒരു പുത്രിയും ഈ രാജകുടുംബത്തിൽപ്പെട്ടവരായിട്ട്. പാണ്ഡുവിന് 5 പേർ. ഇങ്ങനെ 105 മക്കൾ. ഈ 105 മക്കളിൽ ഏറ്റവും മൂത്തവൻ എല്ലാവർക്കും അറിയാം യുധിഷ്ഠിരനാണ് എന്ന്. ആ കാര്യത്തിൽ ധൃതരാഷ്ട്രനോ മറ്റേതെങ്കിലും കൗരവന്മാർക്കോ ഒരു തർക്കവുമില്ല. എന്തുകൊണ്ടെന്നാൽ അവർ ജനിച്ച തീയതികൾ എല്ലാവർക്കും വ്യക്തമാണ്. ഭീമസേനനും ദുര്യോധനനും ഒരേ ദിവസം ജനിച്ചവരാണ്. ഭീമസേനൻ ജനിക്കുന്നതിന് ഒന്നോ രണ്ടോ വർഷങ്ങൾ മുമ്പാണ് യുധിഷ്ഠിരൻ്റെ ജനനം. അതുകൊണ്ട് ഏറ്റവും മൂത്തയാൾ യുധിഷ്ഠിരനാണ്. ഈ 105 രാജകുമാരന്മാരിൽ കിരീടം ആദ്യം വെക്കേണ്ടത് യുധിഷ്ഠിരനാണ്. രാജ്യാവകാശം അദ്ദേഹത്തിനാണ്. ഹസ്തിനാപുരത്തിൻ്റെ കിരീടത്തിൻ്റെ അധികാരി അദ്ദേഹമാണ്. ഈ സിംഹാസനത്തിൻ്റെ അധികാരി അദ്ദേഹമാണ്. പക്ഷേ ദുര്യോധനൻ സമ്മതിക്കില്ല. ഹസ്തിനാപുരം മുഴുവൻ തനിക്ക് വേണം എന്നാണ് അയാളുടെ വാദം. അങ്ങനെ വരുമ്പോഴേക്കും ഇതിലെ അധികാരി യുധിഷ്ഠിരനാണ് എന്നുള്ള കാരണത്താൽ യുധിഷ്ഠിരനെ ഹസ്തിനാപുരത്തിൻ്റെ അധികാരിയായിട്ട് രാജാവായിട്ട് അഭിഷേകം ചെയ്യാൻ പുറപ്പെട്ടാൽ ദുര്യോധനൻ അപ്പോൾ യുദ്ധത്തിന് പുറപ്പെടും. 100 പേരും 5 പേരും തമ്മിൽ യുദ്ധമുണ്ടാകും. യുദ്ധം ഒഴിവാക്കണം. ഈ യുദ്ധം കഴിഞ്ഞാൽ ആരൊക്കെ അവശേഷിക്കുമെന്ന് ആർക്കും പറയാൻ പറ്റൂല. യുദ്ധം ഒഴിവാക്കണം. അതിനാൽ പിതാമഹനായി നിൽക്കുന്ന ഭീഷ്മൻ, അദ്ദേഹം ത്യജിച്ച രാജ്യമാണത്. അദ്ദേഹത്തിന് അവകാശപ്പെട്ടതായിരുന്നു ഹസ്തിനാപുരം. തൻ്റെ പിതാവായ ശന്തനുവിന് സത്യവതിയെ വിവാഹം കഴിക്കാൻ വേണ്ടി സത്യവതിയുടെ പിതാവായ ദാശരാജാവ് ആവശ്യപ്പെട്ടതനുസരിച്ച് അദ്ദേഹം പ്രതീക്ഷിക്കാത്ത കാര്യം വരെ ഭീഷ്മൻ ചെയ്തു. രാജ്യം ഉപേക്ഷിച്ചു. എന്ന് മാത്രമല്ല, അദ്ദേഹം നിത്യ ബ്രഹ്മചര്യവും അപ്പോൾ പ്രഖ്യാപിച്ചു. അങ്ങനെയാണ് അദ്ദേഹം ഭീഷ്മൻ എന്നറിയപ്പെടുന്നത്. അദ്ദേഹം ഉപേക്ഷിച്ച രാജ്യമാണിത്. അതിൻ്റെ യഥാർത്ഥ അവകാശി ഭീഷ്മൻ തന്നെയാണ്. ഇപ്പോഴിതാ കൊച്ചുമക്കള് രാജ്യത്തിനു വേണ്ടിയിട്ട് മത്സരിക്കാൻ പുറപ്പെടുന്നു.
യഥാർത്ഥത്തിൽ ഇപ്പോൾ ആ നിയമം അനുസരിച്ചിട്ട് യുധിഷ്ഠിരൻ രാജാവാകണം. ദുര്യോധനൻ സമ്മതിക്കില്ല. അതിനു വേണ്ടിയിട്ട് ആ കാരണവർ, ആ മുത്തച്ഛൻ കണ്ടെത്തിയ മാർഗമാണ് തുല്യമായി രണ്ടുപേർക്കും രാജ്യത്തെ പങ്കുവെച്ചു കൊടുക്കുക. അതിൽ ഹസ്തിനാപുരം എന്നുള്ള തലസ്ഥാന നഗരം നിൽക്കുന്ന ഭാഗം ദുര്യോധനനും, പിന്നെയോ ഖാണ്ഡവപ്രസ്ഥം അത് യുധിഷ്ഠിരനും. ഈ ഹസ്തിനാപുരം യുധിഷ്ഠിരന് കൊടുക്കാമെന്ന് വെച്ചാൽ പോലും ദുര്യോധനൻ കലഹം കൂട്ടും. അതുകൊണ്ട് അതും വഴങ്ങി. അദ്ദേഹം വലിയ വിട്ടുവീഴ്ചയാണ് ചെയ്യുന്നത്. ഭീഷ്മൻ ഇത്രയും വിട്ടുവീഴ്ച ആരും ചെയ്യില്ല. കുടുംബത്തിൽ യുദ്ധം ഒഴിവാക്കാൻ വേണ്ടി ആ അപ്പൂപ്പൻ, ആ പിതാമഹൻ ഇത്രയും വിട്ടുവീഴ്ച ചെയ്തു. ഇങ്ങനൊരു തീരുമാനം, ഇങ്ങനൊരു ആവശ്യം അദ്ദേഹം ഉന്നയിച്ചു കഴിഞ്ഞാൽ അത് പാടില്ല എന്ന്, അത് സമ്മതിക്കില്ല എന്ന് ഒരിക്കലും യുധിഷ്ഠിരൻ പറയില്ല. അദ്ദേഹത്തിനറിയാം. യുധിഷ്ഠിരൻ അത് അംഗീകരിക്കും. ഭീഷ്മൻ എന്ത് പറഞ്ഞാലും അംഗീകരിക്കും. ധൃതരാഷ്ട്രൻ എന്ത് പറഞ്ഞാലും അംഗീകരിക്കും. അംഗീകരിക്കാത്ത ഒരൊറ്റയാൾ മാത്രമേ ഉള്ളൂ, ആസുരീ സമ്പത്തിന്റെ മൂർത്തിമദ്ഭാവമായിരിക്കുന്ന ദുര്യോധനൻ. എന്നിട്ടും ഈ ദുഃഖം, യുദ്ധമെന്നുള്ള ദുഃഖം ഒഴിവാക്കാൻ വേണ്ടി ആ കാരണവർ പറഞ്ഞു, ആ വീരന്മാരെ വരുത്തണം, അവരോടൊപ്പം ചങ്ങാത്തം സ്ഥാപിക്കണം. സന്ധായ വീരൈർ, അവരോടൊപ്പം ചങ്ങാത്തം സ്ഥാപിച്ചിട്ട് സ്നേഹബന്ധം അത് സ്ഥാപിച്ചിട്ട് ദീയതാം അർത്ഥഭൂമി, അവർക്ക് രാജ്യത്തിൻ്റെ പകുതി നൽകണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ദുര്യോധനാദികൾക്കും അവിടെ യുധിഷ്ഠിരാദികൾക്കും സുഖമായി സന്തോഷമായിരിക്കാമല്ലോ. ആ സാഹോദര്യം എന്നും നിലനിർത്തിക്കൊണ്ട് പോകാൻ കഴിയുമല്ലോ. തേഷാമപീതം പ്രപിതാമഹാനാം. എന്തുകൊണ്ട് യുധിഷ്ഠിരന് ഈ രാജ്യം കൊടുക്കുന്നു, രാജ്യം കൊടുക്കണം എന്ന് ഭീഷ്മൻ പറയാനുള്ള കാരണം അദ്ദേഹം വ്യക്തമായി പറയാണ്, ദുര്യോധനനും ധൃതരാഷ്ട്രനും മനസ്സിലാക്കാൻ വേണ്ടി. അവരുടെയും പ്രപിതാമഹന്മാരുടേതാണ് ഈ രാജ്യം. ഈ രാജ്യത്തിന് അവകാശം ദുര്യോധനാദികൾക്ക് മാത്രമല്ല, ദുര്യോധനാദികളുടെ പ്രപിതാമഹന്മാരുടേതാണ് ഈ രാജ്യം എന്ന നിലയ്ക്കാണ് ദുര്യോധനൻ അവകാശം ഉന്നയിക്കുന്നത്. ദുര്യോധനന് മാത്രമല്ല ആ ബന്ധമുള്ളത്, അവരുടെയും പാണ്ഡവരുടെയും പ്രപിതാമഹന്മാരുടേതാണ് ഈ രാജ്യം. അത് ആര് പറയുന്നു? അവരുടെ രണ്ടു കൂട്ടരുടെയും പിതാമഹനായിരിക്കുന്ന ഭീഷ്മനാണ് പറയുന്നത്. ഭീഷ്മന്റെ പിതാവായിരിക്കുന്ന ശന്തനു ഭരിച്ച നാടാണിത്.
അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പിതാക്കന്മാരും അതേപോലെ പിതാമഹന്മാരും ഒക്കെ ഭരിച്ച നാടാണിത്. അതാണ് ആ പാണ്ഡവന്മാരുടെയും പ്രപിതാമഹന്മാരുടെ നാടാണിത്. അവർക്കിതിൽ അധികാരമുണ്ട്, ഇതിൽ അവകാശമുണ്ട്. അവർക്ക് രാജ്യം പങ്കുവെച്ചു കൊടുക്കാമെന്ന് പറയുന്നത് തന്നെ അവരുടെ അവകാശത്തിനോട് കാണിക്കുന്ന നിഷേധമാണ്. അംഗീകരിക്കുകയാണ് അവരുടെ അവകാശത്തെ. അത് പാടില്ലാത്തതാണ്. എങ്കിലും സമാധാന സ്ഥാപനത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നു. ഈ രാജ്യം യുധിഷ്ഠിരൻ്റെ പിതാവ് ഭരിച്ച രാജ്യമാണ്. ഉത്തമന്മാരായ കൗരവന്മാർ വാണ നാടാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് അല്ലയോ ദുര്യോധന, അല്ലയോ മഹാരാജാവേ ധൃതരാഷ്ട്ര, പാണ്ഡവന്മാരോട് മത്സരത്തിന് പുറപ്പെടാതെ അവരെ വിളിച്ചു വരുത്തുക, അവരോട് ചങ്ങാത്തം സ്ഥാപിക്കുക, അവർക്ക് വേണ്ടിയിട്ട് പകുതി രാജ്യം കൊടുക്കുക. അതുകൊണ്ട് അവർ തൃപ്തിപ്പെടട്ടെ. ഇവിടെ ഈ ഹസ്തിനാപുരത്തിലിരുന്ന് ദുര്യോധനും സുഖമായി വാഴട്ടെ. യതി രാജ്യം നതേ പ്രാപ്ത പാണ്ഡവേയ യശസ്വിന കുതയേവ തവാപീതം ഭാരതസ്യാപി കസ്യചിത്. ദുര്യോധനോട് ചോദിക്കുക, പാണ്ഡവന്മാര് വളരെയേറെ യശസ്വികളാണ്, കീർത്തിമാന്മാരാണ്, അവർ മഹാവീരന്മാരുമാണ്. അവർക്ക് രാജ്യം ഭരിക്കാൻ, അവർക്ക് ഈ രാജ്യം നേടാൻ, അവർക്ക് രാജാവായിരിക്കാനുള്ള അധികാരമില്ല എന്ന് നീ വാദിച്ചാൽ എങ്ങനെയാണ് നിനക്ക് ഈ രാജ്യം കിട്ടുക? ഈ കുരുവംശത്തിൽ പിറന്ന വേറൊരാൾക്ക് ഈ രാജ്യത്തിൽ അവകാശം ഉന്നയിക്കാൻ കഴിയുക? നിനക്കും അവർക്കും ഈ കുരുവംശത്തോടുള്ളതായ ബന്ധം ഒന്ന് തന്നെയാണ്. അപ്പോൾ അവർക്ക് ഈ കുരുവംശത്തിൽ സ്ഥാനമില്ല എന്ന് നീ പറഞ്ഞാൽ നിനക്കും സ്ഥാനമില്ല എന്ന് പ്രഖ്യാപിക്കുന്നതിന് തുല്യമായിത്തീരും. അതുകൊണ്ട് ദുര്യോധന, നീ നിനക്ക് തന്നെ വിപരീതമായിട്ടുള്ള ചിന്താപദ്ധതിയിലൂടെ മുന്നേറാനായി ശ്രമിക്കരുത്. അധർമ്മേണ ച രാജ്യം ത്വം പ്രാപ്തവാൻ ഭരതർഷഭ. ഈ ഭരതവംശത്തിൽ പിറന്ന അല്ലയോ ദുര്യോധന, അവിടെ ഭരതർഷഭൻ എന്ന് വിളിച്ചത് ദുര്യോധനെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഭരത രാജാവിൻ്റെ വംശത്തിൽ പിറന്നവരാണ് ഭാരതന്മാർ. നീ ഭാരതനാണ്, ഭരതൻ്റെ വംശത്തിൽ പിറന്നവനാണ്. ഭരതരാജാവാകട്ടെ പരമധാർമ്മികനാണ്. ഈ വംശത്തിൽ പിറന്ന ഭരത വംശത്തിൽ പിറന്ന വേറൊരു രാജാവാണ് പൂരു.
ആ പൂരുവാകട്ടെ ധർമ്മത്തിൻ്റെ മൂർത്തിമദ്ഭാവമാണ്, ത്യാഗത്തിൻ്റെ മൂർത്തിമദ്ഭാവമാണ്. ഇതെല്ലാം ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ദുര്യോധനന്റെ ഓർമ്മയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഭരതർഷഭ എന്ന് വിളിച്ചത്. നിന്റെ കുടുംബത്തിന്, നിന്റെ പിതാമഹന്മാർക്ക് ചേരുന്ന പ്രകാരത്തിലുള്ള പ്രവൃത്തി മാത്രമേ നീ ചെയ്യാൻ പാടുള്ളൂ. ഭരതർഷഭനായ നീ അധർമ്മത്തിലൂടി ഒന്നും പ്രവർത്തിക്കാത്ത രാജാക്കന്മാരുടെ വംശത്തിൽ പിറന്ന നീ അധർമ്മത്തിലൂടെയാണ് ഇപ്പോൾ രാജ്യത്തെ പിടിച്ചെടുത്തിരിക്കുന്നത്. എങ്ങനെ? അത് തുടർന്ന് ഏതധർമ്മമാണ് പ്രവർത്തിച്ചത് എന്ന് തുറന്നു പറയുകയാണ് ഭീഷ്മൻ. പാണ്ഡവന്മാരെയെല്ലാം കൊല്ലാൻ ശ്രമിച്ചിട്ട് അരക്കില്ലത്തിലിട്ട് ചുട്ട്. അങ്ങനെയാണ് ഈ രാജ്യത്തിന് മുഴുവൻ അധികാരിയാണ് നീ എന്ന് സ്ഥാപിച്ചിരിക്കുന്നത്. അവരുടെ ഉദകക്രിയയും ഇവിടെ ഈ ഹസ്തനാപുരത്ത് വെച്ച് ചെയ്തിട്ടാണ് നീ കുരു വംശത്തിൻ്റെ അധിപതിയായിട്ട് ഞെളിയുന്നത്. അങ്ങനെ അധർമ്മത്തിലൂടി നേടിയതായ ഈ രാജ്യം നിന്റെ കയ്യിൽ ഉറക്കില്ല. ദേവി രാജ്യമനുപ്രാപ്ത പൂർവമേവേതി മേ മതി. എൻ്റെ അഭിപ്രായം ഇതാണ്, അവർക്ക് ഈ രാജ്യം നേരത്തെ അവരുടെ അവകാശമായിട്ട് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. നിനക്ക് ഈ രാജ്യം കിട്ടുന്നതിന് മുമ്പ് നീ അധർമ്മത്തിലൂടെയാണല്ലോ ഇത് നേടിയത്. അവർക്ക് ഈ രാജ്യത്തിൻ്റെ അവകാശം കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ നിന്നെക്കാളും പ്രായം കൂടിയ ആളാണ് ഈ കുടുംബത്തിൽ, ഈ തലമുറയിൽ ഏറ്റവും മുതിർന്നയാളാണ് യുധിഷ്ഠിരൻ. അപ്പോൾ ആദ്യം സ്വാഭാവികമായി രാജ്യാവകാശം ലഭിക്കുന്നത് അത് യുധിഷ്ഠിരനാണ്. നീ അധർമ്മത്തിലൂടെ യുധിഷ്ഠിരൻ്റേതായ ആ രാജ്യത്തെ കവർന്നെടുത്തിരിക്കുന്നു. ഇതൊരിക്കലും ഈ വംശത്തിന് ശ്രേയസ്കരമാവില്ല അല്ലയോ ദുര്യോധന, നിനക്ക് ശ്രേയസ്കരമാവില്ല. ഇത് മഹാരാജാവായിരിക്കുന്ന ധൃതരാഷ്ട്രന് കൊടുക്കുന്ന ഒരു മുന്നറിയിപ്പുമാണ്. ഇതൊരിക്കലും രാജാവേ അങ്ങേക്കും ശ്രേയസ്കരമാവില്ല. കാപട്യത്തിലൂടെ നേടിയ ഈ രാജ്യം അങ്ങയുടെ കയ്യിൽ ഉറക്കില്ല. നോക്കണം, എത്ര തുറന്നാണ് ഭീഷ്മൻ ആ സഭയിൽ വച്ച് ധൃതരാഷ്ട്രനോടും ഈ ദുര്യോധനാദികളോടും സംസാരിക്കുന്നത് എന്നോർക്കുക. ഇതാണ് കാപട്യമില്ലായ്മ. ധർമ്മ്യമായിട്ടുള്ളത് മാത്രമേ ചിന്തിക്കൂ. എന്താണോ മനസ്സിൽ ചിന്തിക്കുന്നത് അത് ഏതവസരത്തിലും ആരോടും വളരെ വ്യക്തമായി ഭയം തെല്ലുമില്ലാതെ ഉറപ്പിച്ച് പറയുകയും ചെയ്യും. അതാണ് ആർജവം എന്ന് പറയുന്ന ദൈവീ സമ്പത്തിൻ്റെ പ്രത്യേകത. ഇത് ദൈവീ സമ്പത്താണ്.
വളരെ ചുരുക്കം ആളുകളിൽ മാത്രമേ ഈ ആർജവമുള്ളൂ എന്നുള്ളതാണ് ഈ കലിയുഗത്തിൻ്റെ ഒരു പ്രത്യേകത. ആർജവരാഹിത്യം മാനവരാശിയെ പല പ്രകാരത്തിലുള്ളതായ കലഹങ്ങളിലേക്കും അതേപോലെ തന്നെ ദുരിതങ്ങളിലേക്കും നയിക്കുന്നു. അത് വരാതിരിക്കണമെങ്കിൽ ആർജവം ഹൃദയത്തിൽ ഉണ്ടാകണം. ഈ ദൈവീ സമ്പത്ത് ഹൃദയത്തിൽ ഉണ്ടാകണം. അത് ഇതിൻ്റെ തുടർന്നുള്ളതായ ഭീഷ്മവാക്യം, തുടർന്ന് ദ്രോണവാക്യം, അതെല്ലാം നമുക്ക് വരുന്ന ദിവസങ്ങളിൽ ചർച്ച ചെയ്യാം. നാളെ രാത്രി 8:30 നമുക്കെല്ലാവർക്കും ഇതേ പ്രകാരത്തിൽ ഒരുമിച്ച് കൂടാം. ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും എല്ലാം ഈ ക്ലാസ്സിനെക്കുറിച്ച് അറിയിക്കണം. Sathyananda Samskriti എന്നുള്ള യൂട്യൂബ് ചാനലിൽ ഇതെല്ലാം അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കടന്നുപോയ ക്ലാസ്സുകൾ എല്ലാം തന്നെ അവിടെ നിന്ന് കേൾക്കാൻ കഴിയും. ആ ചാനലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു. എൻ്റെ വാക്കുകളാകുന്ന പൂജാപുഷ്പങ്ങൾ പാർവതീ പരമേശ്വരന്മാരുടെ പാദങ്ങളിൽ, ശ്രീരാമസീത ആഞ്ജനേയന്മാരുടെ പാദങ്ങളിൽ, എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിൽ, എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠഗുരുപാദരുടെ പാദപങ്കജങ്ങളിൽ, നിങ്ങളുടെ ഓരോരുത്തരുടെയും ഗുരുവിൻ്റെ പാദപത്മങ്ങളിൽ, വ്യാസഭഗവാന്റെ പാദപത്മങ്ങളിൽ, ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിൽ പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളുന്നു. ജയ് സീതാറാം.